എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനുജ കൊണ്ടുവന്ന് ചിട്ടി പിടിച്ച പൈസ ഗോമതിയുടെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, അമ്മയ്ക്ക് എന്തിനമ്മേ ഇത്ര അർജന്റായിട്ട് ഈ പൈസ, ഇത്ര നഷ്ടത്തിന് പത്ത് പന്ത്രണ്ടായിരം രൂപ നഷ്ടത്തിന് അമ്മ ചിട്ടി പിടിച്ചിരിക്കുന്നേ, ഇപ്പോഴമ്മയ്ക്ക് പൈസ വേണ്ട, അനുസരിയുടെ ഒരു കാര്യം വരുമ്പോ മതിയെന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നാലേ അപ്പൊ ചിട്ടി പിടിച്ചാ മതിയെന്ന് പറഞ്ഞിട്ട് അമ്മ എന്തിനമ്മേ എത്ര ധൃതി പിടിച്ച ചിട്ടി പിടിച്ചേന്ന് ചോദിക്കാം. അല്ല മോളെ, അത് പിന്നെ കുറച്ച് ആവശ്യങ്ങൾ വന്നു. എന്താവശ്യം? അല്ല, എന്റെ അനുശ്രീയുടെ കാര്യത്തിന് വേണ്ടി തന്നെയാ. അനുശ്രീയുടെ കാര്യത്തിനോ? അവൾക്ക് എന്താ കാര്യം? അതെ, അവൾക്ക് ഇച്ചിരി സ്വർണം മേടിക്കാനെന്ന് പറയും. സ്വർണം മേടിക്കാനോ? ആഹാ, അത് കൊള്ളാലോ. അതിന് വേണ്ടാണ് അമ്മ ഈ പത്ത് പന്ത്രണ്ടായിരം രൂപ നഷ്ടത്തിൽ ചിട്ടി പിടിച്ചേന്ന് ചോദിക്കും. അല്ല മോളെ, ഇപ്പൊ സ്വർണത്തിന് വില കുറഞ്ഞിരിക്കുമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നഷ്ടത്തിന് പിടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? പിന്നീട് അനുജ പൈസ നേരെ ഗോമതിയുടെ കയ്യിലേക്ക് നീട്ടുവാണ്. ഗോമതി പൈസ എണ്ണുവാണ്. അതെന്താ അമ്മേ, സ്വന്തം മോളെ പോലും വിശ്വാസമില്ലേ അമ്മയ്ക്ക്? വിശ്വാസം ഇല്ലാത്തോണ്ടല്ല, ആര് പൈസ തന്നാലും എണ്ണി മേടിക്കണമെന്നാ ബാലേട്ടൻ പറഞ്ഞിരിക്കുന്നേ, അതാന്ന് പറയണം. ഉം അമ്മ അമ്മയുടെ ഒരു ബാലേട്ടനും. അല്ല, ഇതിനകത്തൊരു എണ്ണായിരം രൂപ കുറവുണ്ടല്ലോ എന്ന് പറയാ. അല്ല, അത് പിന്നെ അമ്മേ ഞാൻ എടുത്തെന്ന് പറയണ. എണ്ണായിരം രൂപ? അതെ അതെ, ഞാനാണെങ്കിൽ അമ്മയ്ക്ക് ചിട്ട് കിട്ടിക്കാൻ വേണ്ടി പകുതി പൈസ എടുക്കാമെന്ന് വിചാരിച്ചോണ്ടിരുന്നാ. പിന്നെ അമ്മയ്ക്ക് എന്തോ അത്യാവശ്യമായെന്ന് പറഞ്ഞോണ്ട് എണ്ണായിരം രൂപ എടുത്തേ. അതെ, എനിക്ക് കുറച്ച് സാരി മേടിക്കണം, ഒന്ന് രണ്ടെണ്ണം. പിന്നെ ഏട്ടന് രണ്ടെണ്ണം രണ്ട് ഷർട്ടൊക്കെ മേടിക്കണം, മോൾക്കും മേടിക്കണം. അപ്പൊ ആ ഡ്രസ്സ് എടുക്കാനായിട്ടുള്ള പൈസയാണ് ഞാൻ എടുത്തേന്ന് പറയാം. ഓ, ഇപ്പൊ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? പിന്നല്ലാതെ അമ്മയുടെയൊക്കെ വിചാരം എന്നെ ഏതാണ്ട് വലിയ തവിട് കൊടുത്ത് മേടിച്ചാന്നാ. ഒന്ന് ഓർത്ത് വെക്കേ, ഇവിടെ എല്ലാവർക്കും ഉണ്ട്, എനിക്ക് മാത്രം എന്നെ കെട്ടിച്ചു വിട്ടെന്നോർത്ത് ഭാരം ഒഴിഞ്ഞെന്നോർത്തിരിക്കുവാണെന്ന് നിൽക്കും. എന്റെ മോൾ അങ്ങനെയല്ല, നിന്റെ കാര്യം കഴിഞ്ഞാണല്ലോ. ഇനിയിപ്പൊ ഇവിടെ അറിയാലോ എത്ര പേരാ നിക്കണേന്ന്, ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യം നടക്കണ്ടേന്ന് ചോദിക്കാം. ഉം ഉം എന്തേലും പറയുമ്പോ അമ്മ അത് പറഞ്ഞാ മതി. എങ്ങനെയുണ്ട് അമ്മയുടെ പുതിയ മരുമോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഉം കൊള്ളാം, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ അമ്മ മുമ്പേ പറഞ്ഞിരുന്നേ. അല്ല, അതൊക്കെ മുമ്പേ അങ്ങനെയായിരുന്നു. പക്ഷെ എല്ലാ കാര്യത്തിനും തീരുമാനമുണ്ട്. ആരുടെ മുഖത്ത് നോക്കി എന്തും നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ അഭിപ്രായം നമുക്ക് തുറന്നു പറയാം. അത് മീനാക്ഷി വന്നേ പിന്നെ ആന്ന് പറയാം. കൊള്ളാലോ, ഹ അങ്ങനെയാണ് ഞാൻ എന്റെ ഒരു കാര്യം തുറന്നു പറയട്ടെ അമ്മയുടെ മുഖത്ത് നോക്കി. എന്താ? അതെ, മീൻകറി ഇരിപ്പുണ്ടോ, ഇച്ചിരി കഞ്ഞി തരാമെന്ന് ചോദിക്കാം. ഓ അതാണോ, വരാൻ പറയാ, ഞാൻ ചോറിണ്ടിട്ടാ പോന്നോളെന്നും പറഞ്ഞിട്ട് അനുജ അങ്ങോട്ട് അകത്തേക്ക് കയറുവാണ്. പിന്നീട് കാണിക്കുന്ന കൃഷ്ണമംഗലമാണ്. കൃഷ്ണമംഗലത്ത് അനന്തനും അച്യുതനും കൂടെ ഇറങ്ങി വരുമ്പോ മുത്തശ്ശി ചോദിച്ചു, എന്താ മോനെ, എന്താ നീക്ക് ആരെ വിളിച്ചേന്ന് ചോദിക്കണം. അല്ല, ഇപ്പൊ അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മയോട് പറഞ്ഞില്ലേ ആ ചെറുക്കൻ കൂട്ടൻ മിത്രേനെ കാണാൻ വരുന്നേ. ഓ മനസ്സിലായി മനസ്സിലായി. അല്ല മോനെ, മിത്രയോട് പറയാതെ അവരിങ്ങോട്ട് വന്നാൽ ശരിയാവോ? എന്റെ അമ്മേ, നമുക്ക് കിട്ടുന്നതിന് ഭാഗ്യമാ, അമേരിക്ക ഫാമിലിയാ. ഈ വിവാഹം നടക്കണോ ഒന്നല്ല രണ്ടാ നടക്കാൻ പോണേ. അവരാങ്ങളെയും പെങ്ങളും ഇവിടുത്തെ മിത്രേനെ അലോകിനെ വിവാഹം കഴിക്കാൻ സംഭവിച്ചിരിക്കുവെന്ന് പറയാ. നല്ല കാര്യല്ലേ. അവരിങ്ങനെ കുറെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ അറിഞ്ഞ്, ഇവിടത്തെ കുറിച്ച് അറിഞ്ഞേ.
അപ്പൊ അവരിങ്ങോട്ട് ആലോചനയായിട്ട് വന്നാ നല്ല കാര്യമല്ലേ അമ്മേന്ന് ചോദിക്കും. അതൊക്കെ ശരിയാ മോനെ, എന്നാലും മിത്രയോട് പറയാതെ. ഏ അതൊന്നും കുഴപ്പമില്ലെന്നേ, അവള് വരുമ്പോ ഇതൊക്കെ അറിഞ്ഞാ മതി. ഈ സമയം രാജേശ്വരി പറഞ്ഞു, ഇതുവരെയായിട്ടും അവളിങ്ങോട്ട് എത്തിയിട്ടില്ല, അവൾ അറിഞ്ഞു കഴിയുമ്പോ മിക്കവാറും ഒരു ഭൂകമ്പം ഉണ്ടാവും പറയാ. ഈ സമയത്ത് അലോക് വന്നു. അലോകിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എനിക്ക് സമ്മതം അച്ഛാ, മാറ്റക്കല്യാണമെങ്കിൽ മാറ്റക്കല്യാണം, എനിക്കതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയാം. പിന്നെ ഞാനും മിത്ര ഒരു വീട്ടിലേക്കാണല്ലോ പോകുന്നേ, അതിന്റെ ഒരു സന്തോഷം ഉണ്ടെന്ന് പറയാം. അപ്പോഴാണ് മിത്രയുടെ വരവ് അങ്ങോട്ട്. മിത്ര വലിയ ട്രോഫിയൊക്കെ പിടിച്ചോണ്ടാ വരുന്നേ. ഇതെന്താ നമ്മൾ ട്രോഫിയൊക്കെ ആയിട്ട്? അതെ, കോളേജിലെ സ്പോർട്സിലും കാര്യങ്ങളൊക്കെ ഞാനാണ് ഫസ്റ്റ്, അപ്പൊ എനിക്ക് കിട്ടിയ ട്രോഫിയാന്ന് പറയാത്, ഇതെന്റെ അച്ചമ്മക്കാ ഞാൻ കൊടുക്കണേന്ന് പറയാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് കൊടുത്ത് കൊടുക്കുവാണ്. മിത്രയുടെ കെട്ടിപ്പിടിക്കുകയാണ് മുത്തശ്ശി. കൊള്ളാം, മോളും മിടുക്കിയല്ലേ? അതെ, എനിക്ക് പഠിച്ച് നല്ലൊരു പോലീസ് ഓഫീസറാവണം, അതെന്റെ ആഗ്രഹം. കണ്ടോ, അധികം വൈകാതെ തന്നെ ഞാൻ പോലീസ് ഓഫീസർ ആവുമെന്ന് പറയാം. ഈ സമയത്ത് രാജേശ്വരി പറഞ്ഞു, ഇങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞിരുന്ന കാര്യമുണ്ടോ? ദേ ഇപ്പൊ തന്നെ ചെറുക്കം കൂട്ടർ വരാൻ സമയമെന്ന് പറയാം. മിത്ര വെച്ച് ചെറുക്കം കൂട്ടർ വരാനോ? ഏത്? അപ്പോഴാണ് പെട്ടെന്ന് രാജേഷിക്ക് അബദ്ധം മനസ്സിലായത്. മിത്രയോട് പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. പെട്ടെന്ന് അനന്തം പറഞ്ഞു, അത് മോളെ, നിനക്കൊരു കല്യാണാലോചന, നിനക്ക് മാത്രമല്ല അലോകിനും ഒരു മാറ്റക്കല്യാണമാണ്. അമേരിക്കയിലാ പയ്യന് എല്ലാം താമസിക്കണേ, അപ്പൊ അവര് നിന്ന് കാണാൻ വരുന്നുണ്ടെന്ന് പറയാം. പെട്ടെന്ന് മിത്രയുടെ സ്വഭാവം കൂടി മാറി. ആരോടി വെച്ചിട്ട് ആരോടി വെച്ചിട്ട് എന്റെ വിവാഹം ഉറപ്പിച്ചെന്ന് ചോദിക്കാം. മോളെ വിവാഹം ഉറപ്പിച്ചല്ല, കാണാൻ വരാനായിട്ട്. കാണാൻ വരാനോ? എന്നോടൊരു വാക്ക് പോലും പറയാതെയോ? എന്റെ കല്യാണത്തിൽ എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ലേ? എനിക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് പഠിക്കണം, ജോലി വാങ്ങണം, സ്വന്തം കാലം നിൽക്കണം എന്ന് എന്റെ ആഗ്രഹം. അതിനുശേഷം മതി എനിക്ക് വിവാഹം എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ നന്ദിത പറഞ്ഞു, അതിനിപ്പോ എന്താ മോളെ, പഠിക്കാലോ, കല്യാണം കഴിഞ്ഞാലോ അവര് പഠിപ്പിച്ചോളൂന്ന് പറയാം. അതൊന്നും വേണ്ട, എനിക്കിപ്പോ വിവാഹം വേണ്ട, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് സമ്മതമല്ലെന്ന് പറയാം. പെട്ടെന്ന് അലോകം വന്നിട്ട് പറഞ്ഞു, നീ എന്താ മിത്ര ഇങ്ങനെയൊക്കെ പറയണേ? നിന്റെ മാത്രമല്ല എന്റെ കല്യാണം കൂടെ ഈ കോണം നടക്കാൻ പോകുന്നേ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? നമ്മൾ ഒരു വീട്ടിലേക്കല്ലേ പോകാൻ പോകുന്നേ. എന്നാലും വേണ്ട, എനിക്ക് എന്റെ ആവശ്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും അച്ഛനും വന്നിട്ട് പറഞ്ഞു, മോളെ ഒന്ന് കണ്ടിട്ട് പോട്ടെ വന്ന്, അവര് കല്യാണം ഉറപ്പിക്കുമൊന്നുമല്ലോ, ജസ്റ്റ് ഒന്ന് കാണാൻ വരുമല്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നെന്ന് പറയാണ്. അവസാനം മിത്രയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു. മോള് പോയി റെഡിയായിട്ട് വരാനും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ട് പറഞ്ഞു വിടുവാണ് മിത്രനെ. മിത്ര സങ്കടത്തോടുകൂടി മുറിയിലേക്ക് കയറി പോവാ. ഈ സമയം ആനന്ദ് ആ പാടെ സങ്കടത്തിലായിരുന്നു. എങ്ങനെ ഇന്ന് വൈകുന്നേരം അച്ഛന് പൈസ കൊടുക്കണം, അല്ലാതെ വീട്ടിലേക്ക് എല്ലാം പറ്റില്ല. ആനന്ദ് തന്റെ ഫ്രണ്ടിനെ വിളിക്കുകയാണ്. ഫ്രണ്ടിനെ വിളിച്ചിട്ട്, ചേട്ടാ ഞാൻ പറഞ്ഞ കാര്യം എങ്ങനെയാ പൈസയുടെ കാര്യം? അയ്യോടാ പൈസ ഉണ്ടായില്ല, നിനക്കറിയാലോ എന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അത്ര മോശമായിട്ടുള്ള ഒരു കാര്യം, അതുകൊണ്ടാ പൈസ ഉണ്ടാക്കാൻ പറ്റിയില്ലെന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുക. പിന്നീട് അടുത്ത കൂട്ടുകാരനെ വിളിച്ചു. അവിടുന്ന് നിരാശയായിരുന്നു ഫലം. ഇനി എന്ത് ചെയ്യും, എങ്ങനെ വീട്ടിൽ പോകുന്ന അറിയത്തില്ലാതെ ആകെപ്പാടെ വിഷമിച്ച് ആനന്ദ് ഇരിക്കുവാണ്. പിന്നീട് രണ്ടും കളിച്ച് പോകാൻ തന്നെ തീരുമാനിച്ചു. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
പിന്നീട് മിത്ര റെഡിയാവുകയാണ്. മിത്രയുടെ മനസ്സ് മുഴുവൻ വല്ലാത്ത ടെൻഷനായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയിരുന്നു. എന്ത് ചെയ്യും, എങ്ങനെ ഈ വിവാഹം ഒന്ന് ഉഴപ്പിക്കളയും എന്ന് ഓർത്തിട്ട് ഒരു ആലോ ഒരു എത്തും പിടിയും കിട്ടിയില്ല. അപ്പോഴാണ് മിത്രനെ കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടുകാരെ പെണ്ണ് കാണാനായിട്ട് അങ്ങോട്ട് വരുന്നേ. അങ്ങനെ അവര് വന്നു. അവര് വന്നപ്പോ അനന്തനും അച്ഛനും എല്ലാം കൂടെ പോയി അവരെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുന്നുണ്ട്. പിന്നീട് മിത്രനെ വിളിക്കുകയാണ് മുത്തശ്ശി. മിത്രനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ മിത്രനെ കൊണ്ട് രാജേഷിനും നന്ദിയും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പൊ മിത്ര വന്ന് നിന്നപ്പത്തേനും പയ്യൻ നോക്കി, പയ്യൻ ഇഷ്ടപ്പെട്ടു പെണ്ണെ. അപ്പൊ പയ്യന്റെ അച്ഛൻ പറഞ്ഞു, ഇതാണ് എന്റെ മകൻ വിവേക്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇവൻ അമേരിക്കയിലാ, ഇവൻ മാത്രം, ഞങ്ങളെല്ലാവരും അമേരിക്കയിലാ. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, അല്ല അതൊക്കെ ശരി തന്നെ, പക്ഷെ മിത്രമോൾക്ക് ഇനി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറയണം. അതാണോ കുഴപ്പം? അതിനൊന്നും ഒരു കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞും പഠിക്കാലോ, അമേരിക്കയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി തന്നെ ഇവൻ വിട്ട് പഠിപ്പിച്ചോളൂന്ന് പറയാം. ചേട്ടൻ വിവേകമാണ് ശരിയാ, എനിക്ക് പഠിക്കുന്നതിനോടൊക്കെ വലിയ താല്പര്യമാണ്. വിവേകിന്റെ അമ്മയും പറഞ്ഞു, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ട് ജോലിയൊക്കെ വേണം, അവർ സ്വന്തം കാലിൽ നിൽക്കണം, അതിനോടൊന്നും എനിക്കൊരു എതിർപ്പില്ല, എനിക്കും അതാ ഇഷ്ടം എന്ന് പറയണം. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടു. ഈ സമയം അലോകനായിട്ട് പറഞ്ഞു, അതേ മോൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയെ വന്നിട്ടില്ല കേട്ടോ, അവളുടെ കുറച്ച് തിരക്കായി പോയി, ഫോട്ടോയും വീഡിയോസൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? അല്ലോ പറഞ്ഞ കണ്ടെന്ന് പറയണ. ആ പിന്നെ കാര്യങ്ങളെല്ലാം ഇത്രയായ സ്ഥിതിക്ക് നമുക്ക് ഈ വിവാഹം കൂടെ ഉറപ്പിച്ചേക്കല്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്രയുടെ നെഞ്ചിലൊരു ഇരുത്തി വിട്ട്, ദൈവമേ വിവേകന് ഇഷ്ടപ്പെട്ടു, ഇനിയിപ്പോ താൻ എന്ത് ചെയ്യും? ഇതിപ്പോ അനന്തം പറഞ്ഞു, ശരിയാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയാം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മധുരം കൊടുത്ത് അങ്ങോട്ട് ഉറപ്പിക്കാന്ന് പറയണം. അങ്ങനെ പരസ്പരം മധുരം കൊടുക്കുവാണ്. മിത്രയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയപ്പോ താൻ പെട്ടെന്ന് മനസ്സിലായി. പിന്നീട് കാണിക്കുന്ന ആനന്ദ് വൈകുന്നേരം വീട്ടിലേക്ക് വരുവാ. ഈ സമയം ധർമ്മൻ ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, എടാ പൈസ ആയോന്ന് ചോദിക്കുക. ഇല്ല എന്ന് പറയണ. അപ്പൊ ഇനി എന്ത് ചെയ്യും, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ദൈവമേ, ഇന്ന് അളിയനാണ് നേരത്തെ വന്നിട്ടുണ്ട്, മുറിയിലുണ്ട്. ഇപ്പോഴാണെങ്കിലാണെങ്കിൽ ഏട്ടത്തെ അനുസരി ഇവിടെ ഇല്ല, അവര് ക്ഷേത്രത്തിൽ എങ്ങോട്ട് പോയേക്കുവാ, അവിടെ ഇന്ന് എന്തൊക്കെയോ പൂജയും വഴിപാടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ടോ വരുവുള്ളൂ പറയാ. ഒരു കണക്കിന് അവരിവിടെ ഇല്ലാത്ത നന്നായി, നിന്നെ എടുത്തിട്ട് പൊരിക്കുന്ന അവര് കാണണ്ടല്ലോ എന്ന് പറയാ. ശ്ശോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഇങ്ങനെ ആ പാ ടെൻഷനാ. ഈ സമയത്താണ് ധർമ്മന്റെ ഫോണിലേക്ക് കോള് വരുന്നേ. അത് വിളിച്ച ആകാശായിരുന്നു വിളിച്ചേ. ധർമ്മമാമ ആനന്ദേട്ടൻ വന്നോന്ന് ചോദിക്കും. വന്നല്ലോ. ആനന്ദേട്ടൻ പൈസ കിട്ടിയോന്ന് ചോദിക്കുക. ആനന്ദേട്ടൻ പൈസ കൊടുത്തോന്ന് ചോദിക്കുക. ഏയ് ഇല്ലാന്ന് പറയാ. അപ്പൊ തന്നെ ഫോണും വെച്ച ആകാശം. അല്ല ആകാശ വിളിച്ച് അവൻ പൈസ കിട്ടിയോന്നൊക്കെ ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ ഫോൺ വെച്ചു. ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഓ, ഇനിയിപ്പൊ എന്ത് ചെയ്യും ആനന്ദേ, അളിയനെങ്ങാനും വന്നാൽ അതോടുകൂടി തീർന്നെന്ന് പറയാ. ആകെപ്പാടെ പെട്ടൊരവസ്ഥ. ഈ സമയത്താണ് അങ്ങോട്ട് ബാലൻ അങ്ങോട്ട് വരുന്നേ. ബാലൻ വന്നിട്ട് ചോദിച്ചു, ആനന്ദേ എങ്ങനെയാ ഈ പൈസയുടെ കാര്യം, നിന്റെ കൂട്ടുകാരൻ പൈസ തന്നോന്ന് ചോദിക്കുകയാണ്. ഈ ആ ഒരു നിമിഷം ആനന്ദ് ഇങ്ങനെ ഒന്നും മിണ്ടിയില്ല.
എടാ, ഇതുവരെ ഇവിടുന്ന് ആരും പൈസ ചോദിക്കാന്നും എടുത്തിട്ടില്ല. എനിക്കൊരു കാര്യം ഉറപ്പാ, നീ അല്ല അത് എടുത്തത്. പക്ഷേങ്കില് നീ എടുത്തെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് എനിക്കെന്റെ പൈസ വേണമെന്ന് പറയാം. ആനന്ദ് പറഞ്ഞ അച്ഛാ അത് കിട്ടിയില്ല എന്ന് പറയണം. കിട്ടിയില്ലേ? ഓഹോ, അപ്പൊ നീ ഇന്ന് വൈകുന്നേരം തരാന്ന് പറഞ്ഞു. അല്ല പിന്നെ അച്ഛാ അത് അവന്റെ കയ്യിൽ ഉണ്ടായില്ലെന്ന് പറയണം. ആ അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയാ, എനിക്ക് പൈസ കിട്ടണമെന്ന് പറയാം. ഈ സമയം ധർമ്മം വന്നിട്ട് പറഞ്ഞു, അല്ല അളിയ അതിപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദിന് കിട്ടാത്തോണ്ടല്ലേന്ന് പറയാ, പിന്നെ അവൻ എവിടുന്ന് എടുത്തിട്ട് തരാനാന്ന് ചോദിക്കുക. പെട്ടെന്നാണ് അങ്ങോട്ട് ഗോമതി അനുസരണയും കൂടെ വരുന്നത്. ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വരവാണ്. ഗോമതി വന്നിട്ട് ചോദിച്ചു, ആഹാ ഇന്ന് ബാലയുടെ നേരത്തെ വന്നോന്ന് ചോദിക്കുകയാണ്. നീ എന്താ ഗോമതി പതിവിന് വിരുദ്ധമായിട്ട് ക്ഷേത്രത്തിൽ പോയത്? അല്ല ഇന്ന് കുറച്ച് പൂജകളും വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് പറയണേ. അതെ എല്ലാവരും എന്നെ ഇങ്ങനെ നിൽക്കുന്നേ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇന്ന് ആനന്ദിന്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, അവൻ കൊണ്ടുവന്ന് പൈസ തന്നിട്ട് പോയെന്ന് പറയണ. ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാന്ന് പറഞ്ഞോണ്ട് അകത്തേക്ക് കയറി പോവാണ് ഗോമതി. പൈസ എടുക്കാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനാണ് ആകാശിന്റെ വരവ്. ആകാശമുണ്ട്, മീനാക്ഷിയുണ്ട്. അപ്പൊ ആകാശിനോട് ചോദിച്ചു, നീ ഇത്ര സമയം എവിടെയായിരുന്നെന്ന് ബാലൻ ചോദിക്കണം. അത് പിന്നെ മീനാക്ഷിക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു പറയാ. അതെ ഞാൻ ആനന്ദേട്ടന്റെ കൂട്ടുകാരനെ കണ്ടിട്ടുണ്ടായിരുന്നു, കൂട്ടുകാരൻ പൈസ തന്നു എന്നാ അച്ഛാന്ന് പറഞ്ഞോണ്ട് ആ പൈസ അങ്ങോട്ട് കൊടുക്കുവാണ് ബാലന്റെ കയ്യിലേക്ക്. ബാലനത് വാങ്ങി. ഈ സമയത്താണ് ഗോമതിയുടെ വരവ്. ഗോമതി പൈസ എടുത്തു വന്നിട്ട് പറഞ്ഞു, ഇന്നാ ബാലേട്ടാ പൈസ എന്ന് പറയാണ്. ഒരു നിമിഷം ധർമ്മൻ ഇങ്ങനെ നോക്കുവാണ്. ധർമ്മം മാത്രമല്ല ആകാശം, കാരണം ഈ ഇങ്ങനെ ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നല്ലോ. പെട്ടെന്ന് പിന്നെ ഗോമതി ചോദിച്ചല്ല, എല്ലാവരുടെ മുഖത്ത് തന്നെ ഒരു വിഷമഭാവം, പൈസ കിട്ടിയിട്ടൊരു സന്തോഷമില്ലാത്ത എന്നാന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് അങ്ങോട്ട് ആര്യം കടന്നു വന്നു. ആര്യം വന്നിട്ട് പറഞ്ഞു, അതേ പൈസ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് പൈസ കിട്ടിയുള്ളൂ, മൊത്തം പൈസ കിട്ടിയിട്ടില്ല, ബാക്കി പൈസ പിന്നെ തരാന്ന് ആനന്ദന്റെ കൂട്ടുകാരൻ പറഞ്ഞെന്ന് പറയാം. ഇതും കൂടെ ഇത് പൂർത്തിയായി. ധർമ്മം പറഞ്ഞു ഇപ്പൊ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, ഇനിയാണ് നടക്കാൻ പോകുന്നത്. ഈ സമയം ബാലൻ പറഞ്ഞു, നിങ്ങൾ ആരാ കള്ളം പറയണമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ആരോ ഒരാൾ കള്ളം പറഞ്ഞിട്ടുണ്ട്, അയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ തുനിഞ്ഞിറങ്ങിയേക്കുന്നേ. ഒരു കാര്യം ഉറപ്പായി, നിങ്ങളെല്ലാരും കള്ളന്മാരും കള്ളികളുമാ, എന്നോടെല്ലാം മറച്ചു വെച്ചോണ്ടിരിക്കുക, സത്യം പറയാന്ന് പറയാണ്. ഈ സമയം ഗോമതി ആ പട വിട്ടുപോയി. ഗോമതിക്ക് എന്ത് പറയാനെന്നില്ല. ഗോമതിനെ ബാലനും ഇങ്ങോട്ട് വിളിക്കുകയാണ്, ഇങ്ങോട്ട് വരാൻ പറയണം. ഗോമതി പേടിച്ചു പറിച്ച് ബാലന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.